Welcome back to HNT series. HNT സീരീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും വീട്ടിൽ സുഖമാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Aya sophia എന്നുള്ള ഒരു മ്യൂസിയമിനെ കുറിച്ചാണ്. അല്ല, Aya sophia എന്നുള്ളൊരു മുസ്ലിം പള്ളിയെ കുറിച്ചാണ്. എന്താണ് Aya sophia? അയാ സോഫിയയെ കുറിച്ച് അറിയുന്ന പല ആളുകളും ഉണ്ടാകും, എന്നാൽ അതേക്കുറിച്ച് അറിയാത്തവരും ഉണ്ടാകും. തുർക്കിയിലെ ഇസ്താംബൂളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ കെട്ടിടമാണ് Aya sophia എന്നുള്ളത്. അതിന്റെ ചരിത്രം AD 300-കളിലേക്ക് നീണ്ടുകിടക്കുന്നുണ്ട്. Aya sophia എന്നുള്ളത് ഈയിടെ ചർച്ചയാകാനുള്ള കാരണം കഴിഞ്ഞ 85 വർഷത്തോളം ഇതൊരു മ്യൂസിയമായിട്ടാണ് കിടക്കുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്ന്, മുസ്ലിം പള്ളിയെ മ്യൂസിയമാക്കി മാറ്റിയത് നിയമവിരുദ്ധമാണെന്ന് തുർക്കി സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഗവൺമെന്റ് ഒരു മ്യൂസിയമിനെ Aya sophia എന്നുള്ള കഴിഞ്ഞ 85 വർഷത്തോളമായി മ്യൂസിയമായി പ്രവർത്തിച്ചിരുന്ന ഇതിനെ വീണ്ടും മുസ്ലിം പള്ളിയായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ ഒരു പ്രഖ്യാപനത്തിന്റെ പിന്നിൽ പല രീതിയിലും ഇതിനെതിരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതേസമയത്ത് പല ആളുകളും ഈ ഒരു കാര്യത്തിൽ സന്തോഷിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടെന്നാൽ വിമർശനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായ വിവരണമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ 85 വർഷത്തോളമായിട്ട് മ്യൂസിയമായി പ്രവർത്തിച്ചിരുന്ന അയാ സോഫിയയെ വീണ്ടും മുസ്ലിം പള്ളിയായി പ്രഖ്യാപിച്ചതിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള നേതാക്കന്മാർ അതുപോലെ തന്നെ ക്രിസ്തീയ പുരോഹിതന്മാരും ഇതിനെതിരെ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അയാ സോഫിയയുടെ യഥാർത്ഥ ചരിത്രം മനസ്സിലാക്കിയ ഒരാളും അയാ സോഫിയയെ വീണ്ടും മുസ്ലിം പള്ളിയായി പ്രഖ്യാപിച്ചതിൽ വിമർശനവുമായി രംഗത്ത് വരികയില്ല. കാരണം ഇത് മുസ്ലിം പള്ളിയായി നിലനിൽക്കൽ മുസ്ലിങ്ങളുടെ അവകാശമാണ്. എന്തുകൊണ്ടാണ് Aya sophia എന്നുള്ള മ്യൂസിയം വീണ്ടും മുസ്ലിം പള്ളിയായത്? ഈ ഒരു Aya sophia എന്നുള്ളത് മുസ്ലിം പള്ളിയായി തുടരൽ ന്യായമാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. തുർക്കിയിലെ ഇസ്താംബൂളിൽ സ്ഥിതി ചെയ്യുന്ന അയാ സോഫിയയുടെ ചരിത്രം എത്തി നിൽക്കുന്നത് AD 360-കളിലേക്കാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തന്റെ ഭാര്യ യൗവനത്തിൽ മരണപ്പെട്ട സമയത്ത് അവരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഒരു ക്രിസ്തീയ ദേവാലയമായിരുന്നു Aya sophia എന്നുള്ളത്. എന്നാൽ AD 537 രണ്ട് പ്രാവശ്യം തകർക്കപ്പെട്ടതിനു ശേഷം മൂന്നാമതും ഈ ഒരു Aya sophia പുനർനിർമ്മിക്കുകയാണ്. ഒരു കാലത്ത് ലോകത്തിന്റെ ക്രിസ്തീയ ദേവാലയങ്ങളുടെ ഒരു കേന്ദ്രം തന്നെയായിരുന്നു Aya sophia എന്നുള്ളത്. എന്നാൽ ഒരു ക്രിസ്തീയ ദേവാലയം എന്നതിനപ്പുറം റോമൻ ചക്രവർത്തിമാരുടെ രാജശാസനകളും അതുപോലെ തന്നെ രാജ കൽപ്പനകളും പുറപ്പെടുവിച്ചിരുന്നത് ഈ ഒരു Aya sophia എന്നുള്ള ഈ ഒരു കെട്ടിടത്തിൽ വെച്ചായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ വെച്ചായിരുന്നു. ചുരുക്കത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന റോമൻ ചക്രവർത്തിമാരുടെ ഒരു ഗൂഢാലോചന കേന്ദ്രം തന്നെയായിരുന്നു ഒരു കാലത്ത് Aya sophia.
എന്നാൽ ആയാ സോഫിയയുടെ ചരിത്രം മാറി മറിയുന്നത് AD 1453 മുതലാണ്. ഇന്നത്തെ ഇസ്താംബുൾ, അതായത് അന്ന് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് അറിയപ്പെട്ടിരുന്ന ആ ഒരു പ്രദേശം മുസ്ലിങ്ങൾ കീഴടക്കിയ സമയത്ത് മുഹമ്മദ് ഫാത്തിഹി എന്ന മുസ്ലിം നേതാവിന്റെ ഒരു നേതൃത്വത്തിൽ ആ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ സമയത്ത് യഥാർത്ഥത്തിൽ തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ക്രിസ്തീയ ദേവാലയത്തെ ആയാ സോഫിയ എന്നുള്ള മനോഹരമായ കെട്ടിടത്തെ മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ അധീനതയിലാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാതെ മുഹമ്മദ് ഫാത്തിഹ് അവിടെ ചെയ്തത് നാം മനസ്സിലാക്കണം. അവിടെയാണ് ഇസ്ലാമിന്റെ രാഷ്ട്രീയ വീക്ഷണം നാം അറിയേണ്ടത്. അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്ന് പണം നൽകിയാണ് ആ ഒരു ക്രിസ്തീയ ദേവാലയത്തെ സ്വന്തമാക്കുന്നത്. മാത്രമല്ല, തങ്ങളുടെ ആ ഒരു അധികാരം ഉപയോഗിച്ച് അവർ കൂടുതലായിട്ട് ആക്രമണമൊന്നും ഉണ്ടാക്കാതെ അതിൻ്റെ പകുതി ഭാഗം ക്രിസ്തീയർക്ക് വിട്ടു നൽകുകയും ചെയ്തു. AD 1600 ക്രിസ്ത്യാനികൾ മറ്റൊരു ദേവാലയം അവരുടെ ആസ്ഥാനമായി കണ്ടെത്തുന്നതുവരെ ഈ ഒരു അയാ സോഫിയയുടെ പകുതി ഭാഗം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. എത്ര മനോഹരമാണ് ഇസ്ലാമിന്റെ ആ ഒരു ചിന്താഗതി എന്ന് നാം ഇവിടെ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവിടെ അക്രമങ്ങൾ അയച്ചുവിട്ട് അതിനെ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടും ഈ ഒരു മനോഹരമായ രീതിയിലാണ് അവർ ഈ ഒരു ആയാ സോഫിയ എന്നുള്ള നിർമ്മിതിയെ സ്വന്തമാക്കിയത്. അയാ സോഫിയയെ മുസ്ലിങ്ങൾ പിടിച്ചെടുത്തത് എന്ന് പറയാൻ സാധ്യമല്ല. കാരണം അക്കാലത്തെ ക്രിസ്ത്യാനികൾ പണം സ്വീകരിച്ചുകൊണ്ട് സംതൃപ്തിയോടെ മുസ്ലിങ്ങൾക്ക് നൽകിയതാണ് ആയാ സോഫിയ എന്നുള്ളത്. ഈ ഒരു ചരിത്രം നേരായ രീതിയിൽ മനസ്സിലാക്കിയ ആരും ഇന്നത്തെ തുർക്കി ഗവൺമെന്റ് കൈക്കൊണ്ട ഈ ഒരു തീരുമാനത്തിനെതിരെ വിമർശനവുമായി രംഗത്ത് വരികയില്ല. അതുകൊണ്ട് ആയാ സോഫിയ എന്നുള്ള തുർക്കിയെ ഇസ്താംബുളിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു കെട്ടിടം അത് മുസ്ലിം പള്ളിയായി തുടരുന്നത് മുസ്ലിങ്ങളുടെ അവകാശമാണ്, അതൊരിക്കലും ഔദാര്യമല്ല. എന്നാൽ അയാ സോഫിയയുടെ ചരിത്രം വീണ്ടും മാറിമറിയുന്നത് AD 1935. അന്ന് തുർക്കിയുടെ അധികാരത്തിലുണ്ടായ അത്താതുർക്കും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായ സെക്കുലറിസ്റ്റ് വാദികളും ഈയൊരു പള്ളിയെ അന്യായമായിട്ട് നിയമവിരുദ്ധമായിട്ട് മ്യൂസിയമാക്കി മാറ്റുകയാണ്. ഇന്നത്തെ തുർക്കി സുപ്രീം കോടതി അവർ നടത്തിയത്, അത്താതുർക്കും സംഘവും നടത്തിയത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ തുർക്കി ഗവൺമെന്റ് ഈ ഒരു അയാ സോഫിയയെ വീണ്ടും മുസ്ലിം പള്ളിയായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ 85 വർഷത്തോളമായിട്ട് ഹനിക്കപ്പെട്ട മുസ്ലിങ്ങളുടെ അവകാശമാണ് ഇവിടെ നേടിയിരിക്കുന്നത്. ഇനിയുള്ള കാലത്തോളം ആയാ സോഫിയ എന്നുള്ളത് മുസ്ലിം പള്ളിയായി തുടരുന്നത് തന്നെയാണ് ന്യായമായ കാര്യം. ചരിത്രത്തിന്റെ നേരായ ഭാഗം മനസ്സിലാക്കിയ ഏതൊരാളും ഉർദുഗാന്റെ ഈ ഒരു നടപടിയെ വിമർശിക്കുകയില്ല. കാരണം ആയാ സോഫിയ വീണ്ടും മുസ്ലിം പള്ളിയായി മാറിയത് സത്യത്തിന്റെയും ന്യായത്തിന്റെയും വഴിയിലൂടെയാണ്. ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന തുർക്കിയിലെ ആയാ സോഫിയ എന്നുള്ള ഒരു പള്ളിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാത്രമല്ല നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നതുവരെ ഗുഡ് ബൈ.